ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയം Epi. No. six. കൃപ ചോരുന്ന വഴികൾ. ദൈവത്താൽ അഭിഷിക്തനായ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാണ് സാവൂൾ. സാവൂളിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ രാജ്യത്വം എന്നേക്കും നിലനിർത്തണമെന്ന് തന്നെയായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. എന്നാൽ സാവൂളിൻ്റെ അഹങ്കാരം അവനിൽ നിക്ഷേപിച്ചിരുന്ന ദൈവകൃപയെ ചോർത്തിക്കളഞ്ഞു. ദൈവം എപ്പോഴും മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ മാനിക്കുന്നു. അഹങ്കാരം മൂലം ദൈവസന്നിധിയിൽ തെറ്റ് ചെയ്ത മാലാഖമാരെ ശപിച്ച് നരകത്തിൽ തള്ളുമ്പോഴും ദൈവം അവർക്ക് നൽകിയ സിദ്ധികളെ പിൻവലിച്ചിരുന്നില്ല. അതുപോലെ ദൈവസന്നിധിയിൽ തിരസ്കൃതനായ സാവൂളിൽ അഭിഷേകമുണ്ടായിരുന്നു. എന്നാൽ ദൈവം നൽകിയ അഭിഷേകം കൊണ്ട് അവൻ ദൈവഹിതം നിറവേറ്റിയില്ല. സാവൂളിനെ അഭിഷേകം ചോർന്നു പോയ മറ്റൊരു വഴി ദാവീദിനോടുണ്ടായിരുന്ന അതികഠിനമായ അസൂയയായിരുന്നു. ഒരാൾ മറ്റേയാളേക്കാൾ അംഗീകരിക്കപ്പെടുന്നതും ജനപ്രീതി നേടുന്നതും ഉൾക്കൊള്ളാൻ കഴിയാത്തത് യഥാർത്ഥത്തിൽ ക്രൈസ്തവികമല്ല. നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നവരും നമുക്ക് കീഴിലുള്ളവരും നമ്മളെക്കാൾ ഉയരത്തിൽ വളർന്നു പോകുന്നത് ഉൾക്കൊള്ളാൻ തക്കവിധം ഹൃദയത്തെ വിശാലമാക്കണം. അല്ലെങ്കിൽ ദൈവകൃപ നിന്നിൽ നിന്നും ചോർന്നു പോകും. Praise the Lord. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിലെ ഇരുപത്തി മൂന്നാം തിരുവചനം. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് ഇരുപത്തിനാല്. വിനാശത്തിൻ്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ, ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെടുന്നതിൻ്റെയും പുത്രരായി ദത്തെടുക്കപ്പെടുന്നതിൻ്റെയും ലക്ഷ്യം നമ്മൾ അവൻ്റെ മഹത്വത്തിൻ്റെ സ്തുതിക്കായി അഥവാ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. Praise the Lord, hallelujah. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്ന് പന്ത്രണ്ട്. ഇത് ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ച നാം അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണ്. Praise the Lord. Ephesus രണ്ട് പത്ത് പറയുന്നു, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. Praise the Lord, hallelujah. അതിനാൽ വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ട നാം നമുക്ക് വേണ്ടി ദൈവമൊരുക്കിയ സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ദൈവത്തെ ഭൂമിയിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord.